ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു തക്കാളി രസം വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ്: കുരുമുളക് ഒരു അര സ്പൂൺ കുരുമുളക്, ഈ ചതയ്ക്കാത്ത മുഴുവൻ കുരുമുളക്, ഒരു കാൽ സ്പൂൺ ജീരകം, ചെറിയ ഇഞ്ചി, ഒരു 2 വെളുത്തുള്ളി, 2 അല്ലി വെളുത്തുള്ളി, ഒരു മുളക്, പിന്നെ അതിനകത്ത് കടുക് പൊട്ടിക്കാൻ കടുക് ഉലുവയും കൂടെ ചേർത്ത് വെച്ചേക്കുവാണേ. പിന്നെ തക്കാളി, പിന്നെ ഈ കായം, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില. ഞാനൊരു ചെറിയ തുണ്ട് ഇതെടുത്തിട്ടുണ്ട്, തുളസി. അത് നമുക്ക് തുളസി ഇടാം, അല്ലെങ്കിൽ പിന്നെ തുളസിയില നല്ലതാണ്, പനിയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. അല്ലെങ്കിൽ നമ്മൾക്ക് മല്ലിയില ഇടാം, അതൊക്കെ ഓപ്ഷനിലാണേ. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞത്. അപ്പോൾ ഇതെല്ലാം നമുക്കാദ്യം ഈ ചതയ്ക്കാൻ പോകുന്ന വെച്ചാൽ ജീരകം, ഈ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകെല്ലാം ചതച്ചിട്ട് വരാമേ. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ പാനടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവയിട്ടു, വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചില്ലേ അതെല്ലാം കൂടി ഇട്ടു, പിന്നെ പച്ചമുളകിട്ടു. അതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഒരു 2 പൊടികളുണ്ട് കേട്ടോ, അത് ഞാൻ വിട്ടുപോയി. ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചെയ്യണം. അതിടുവാണേ. കൂട്ടത്തിൽ തക്കാളി കൂടെ ആഡ് ചെയ്യണം. നല്ലപോലെ വഴറ്റിട്ട് വരാം. തക്കാളി ഒരുവിധം വഴണ്ട്, മസാലകളെല്ലാം ഒരുവിധം വഴറ്റി കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കായം ചേർക്കണം. ഒരു ഇഞ്ചി നീളത്തിൽ കായം, അതും ഒന്ന് വഴറ്റി എടുക്കണം. കായമാണ് അതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമുക്ക് തക്കാളി രസം ഒഴിക്കാം. അപ്പോൾ തക്കാളിയെല്ലാം വഴണ്ട് വന്ന് നമുക്ക് ആ പുളിവെള്ളം ഒഴിക്കാം. പുളിവെള്ളം ഒഴിച്ച് തിളക്കട്ടെ. അപ്പം അതിനകത്ത് മുക്കാൽ ജോലികളെല്ലാം കഴിഞ്ഞു. ചേർക്കേണ്ടതെല്ലാം നമ്മൾ ചേർത്തു. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം എത്രയും നമുക്ക് രസത്തിൻ്റെ ക്വാണ്ടിറ്റി വേണം അതനുസരിച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുക. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കും. ഓക്കെ, ഇതൊന്ന് തിളച്ച് വറ്റി വരട്ടെ.
രസം എല്ലാം ഇങ്ങനെ തിളച്ച് വറ്റി വരുന്നുണ്ട്. നമുക്കിപ്പോൾ വേണമെങ്കിൽ തീ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ഇച്ചിരി കഴിഞ്ഞ് ഓണമെങ്കിൽ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഓഫ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് ഫൈനൽ പ്രോഡക്റ്റ് കാണിക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്, രസം, തക്കാളി രസം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. Okay, thank you.